രണ്ട് കാര്യം പ്രധാനമായി പറയാനുള്ളത്, നോമ്പിൻ്റെ മുമ്പ് മറ്റന്നാൾ രാവിലെ 10 മണിക്ക് ഖത്തം ദുആയുണ്ട്. ഇവിടെ അനവധി 100-150 ഖത്തമിലേറെ ഇപ്പോൾ ഓതി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഖത്തം ഓതാനുണ്ട്. പലരും ഓതി വെച്ച ഖത്തമുണ്ട്. ഇനി അവിടെ ഇരുന്ന് ഖത്തം ഓതും. ആ ഖത്തമിൻ്റെ ദുആയാണ് കൊല്ലത്തിൽ ഖത്തം ദുആ നമ്മൾ നടത്താറുണ്ട്. ആ ഖത്തമിൻ്റെ ദുആയാണ് ഈ വരുന്ന ഞായറാഴ്ച. ആർക്കും പണിയൊന്നുമില്ലാത്ത ഒഴിവ് ദിവസം. അത് കഴിഞ്ഞാൽ 2-3-ാമത്തെ ദിവസം നോമ്പാ. അപ്പോൾ ആ ഖത്തം ദുആക്ക് എല്ലാവരും വരണം. രാവിലെ 10 മണി, രാവിലെ 10 മണിക്ക് വരിക. ആ ഖത്തം ദുആയിൽ കൂടാ. ഇനി ഒരാൾക്ക് ഓതാൻ കഴിയുന്നവരെയൊക്കെ മുസാഫ് തരും, ഇരുന്ന് ഓടുക. ബാക്കിയുള്ള ആളുകൾ നിശ്ചയിച്ച് തരും ഏത് ജുസാണ് ഓതേണ്ടത്. നിങ്ങൾ ഓതുക. ആ ഓതിൻ്റെ പുറത്ത് ഇവിടെയും കുറച്ച് ഖത്തം ഓതിയിട്ട് ഖത്തമിൻ ദുആക്ക് ഇജാബത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും എന്തെങ്കിലും ഖൈറായ കാര്യങ്ങൾ നിയ്യത്ത് ചെയ്തു വരിക, ആ കാര്യം നടക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ ഖത്തം ദുആ മറ്റന്നാളാണ്, ഞായറാഴ്ച രാവിലെ 10 മണി. എല്ലാവരും എത്തിച്ചേരണം എന്നപേക്ഷിക്കുന്നു. അതാണ് പ്രധാനമായി പറയാനുള്ളൊരു കാര്യം. മറ്റന്നാൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് നമുക്ക് ഉച്ചക്ക് മുമ്പ് തന്നെ, ഉച്ചയോട് കൂടെ ഉച്ചക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ച് പിരിയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങളെല്ലാവരും ആ പരിപാടിയിൽ എല്ലാവരും വരണം. ഖത്തം ദുആയാണ്. പെണ്ണുങ്ങൾ കുട്ടികൾ ഒക്കെ കൂട്ടിക്കൊണ്ടുവരണം. ഏത് പരീക്ഷയൊന്നും ഇല്ലാത്ത ദിവസമാണല്ലോ. മദ്രസ പരീക്ഷയും കഴിഞ്ഞു, സ്കൂളിൽ ഏതായാലും ഞായറാഴ്ചയാണ്, ഇല്ല. അപ്പം എല്ലാവരും പെണ്ണുങ്ങളെ കുട്ടികളെയൊക്കെ കൂട്ടി ഖത്തം ദുആക്ക് വരണം ഞായറാഴ്ച രാവിലെ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മറ്റൊരു കാര്യം പറയാനുള്ളത്.